കൽക്കത്ത എന്നാൽ പാലങ്ങളുടെ നഗരം കൂടിയാണത്. ഒരുപാട് എഞ്ചിനീയർമാർ, ഒരുപാട് ആർക്കിടെക്റ്റുകൾ, അഡ്മിനിസ്ട്രേറ്റർമാർ, ഒരുപാട് വ്യവസായികൾ, പണം നിക്ഷേപിച്ച ആളുകൾ തുടങ്ങി ഇൻവെസ്റ്റേഴ്സ്, എത്രയെത്രയോ ആളുകളുടെ അശ്രാന്ത പരിശ്രമമാണ് കാലിക്കത്ത, സുനനിധി, ഗോവിന്ദപൂർ എന്ന മൂന്ന് ഗ്രാമങ്ങളിൽ നിന്ന് ഇത്രയും വലിയ ഒരു സിറ്റിയായി കൊൽക്കത്ത ജോബ് ചാർക്കോളിന്റെ ആ കാലഘട്ടത്തിൽ ഇവിടെ ഡെവലപ്പ് ചെയ്തു വന്നത്. മൂന്ന് ചെറിയ ഗ്രാമങ്ങളിൽ നിന്ന് ഇന്ന് കാണുന്ന ഒരു വലിയ സിറ്റിയിലേക്കുള്ള വളർച്ചയിൽ പാലങ്ങൾക്ക് വലിയ ഒരു ഭാഗധേയം നിർണ്ണയിക്കേണ്ടതുണ്ടായിരുന്നു. വളരെ പഴക്കം ചെന്ന മർഹദ ഡിച്ച് എന്നറിയപ്പെടുന്ന ഒരു കനാലിന്റെ ഭാഗമാണ് എക്സ്കവേറ്റ് ചെയ്ത് ഏറ്റവും പഴക്കമുള്ളത് ഇവിടെ നിന്ന് കണ്ടുപിടിച്ചത്. മഹാരാഷ്ട്രയുടെ അധിനിവേശ സമയത്ത് അതിനെ തടുക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായി നിർമ്മിച്ചെടുത്ത ഒരു കനാലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് മീതെ ചെറിയ പാലങ്ങൾ നിർമ്മിച്ചിരുന്നു. അത് ഇന്ന് ന്യൂ കട്ട് കനാൽ എന്ന് അറിയപ്പെടുന്നു. ചെറിയ ചെറിയ കനാലുകൾക്ക് മുകളിൽ ഇത്തരത്തിൽ അനേകം ചെറിയ പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു പാലങ്ങളുടെ ചരിത്രം കൽക്കട്ടയിൽ ആരംഭിക്കുന്നത്. ടോളിനുള്ളയ്ക്ക് കുറുകെയും ബാലിഗംഗിലെ കൃത്രിമ തടാകത്തിന് കുറുകെയും കൽക്കട്ടയ്ക്ക് അടുത്തുള്ള അണക്കെട്ടിലേക്കുള്ള ഇരുമ്പ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ചെറിയതും വലുതുമായ പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ കൽക്കട്ട നഗരം വളർന്നു വന്നതെന്ന് വേണമെങ്കിൽ പറയാം. കൽക്കട്ടയുടെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശമാണ് ഹൗറ. ഇത് ഗ്രേറ്റർ കൽക്കട്ട അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ കൽക്കട്ടയുടെ ഭാഗമാണ്. ചിലപ്പോഴൊക്കെ കൽക്കട്ടയുടെ ദുഃഖപുത്രി എന്ന് അല്ലെങ്കിൽ മഹാമാരി നഗരമെന്നോ ഒരു തണുത്ത നഗരം എന്നോ ഇന്ത്യയുടെ ഷെഫീൽഡ് എന്നൊക്കെ പലപ്പോഴും ഓമന പേരിട്ട് ഈ സ്ഥലത്തെ വിളിക്കാറുണ്ട്. ചരക്കുകൾ കൊണ്ടുവരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു വിപണിയാണ് ഹൗറ. കുടിൽ വ്യവസായങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന അതിബൃഹത്തായ ഒരു പ്രദേശം. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് ഏതാണ്ട് നൂറ്റാണ്ടുകളോളം പുണ്യനദിയായ ഭഗീരഥി നദിയുടെ തീരത്തെ ഒരു വാരണാസി പോലെ വിശുദ്ധമായ ഒരു നഗരമാണ്, ആ രീതിയിൽ കണക്കാക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് കൽക്കത്ത. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം കൊൽക്കത്ത നഗരം കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെട്ടിരുന്നു. കൊട്ടാരങ്ങളുടെ നഗരം മാത്രമല്ല, അനേകം പ്രശ്നങ്ങളുടെ നഗരം കൂടിയായിട്ടതറിയപ്പെട്ടു. അതിന് കാരണം ഇന്ത്യയിലെ ജനസംഖ്യയുടെ നാലിലൊന്നാളുകളും ഈ സ്ഥലത്ത് ജീവിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഭയാനകമായ ചേരികൾ കൊട്ടാരങ്ങളെപ്പോലെ തന്നെ ഇവിടെ വളർന്നു വന്നു എന്നുള്ളതാണ്. ധാരാളം ജനങ്ങളുള്ള ഒരു മഹത്തായ നഗരം ആ നഗരത്തിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി. മലിനജലം കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനം, മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനം, ജലവിതരണത്തിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് നഗര സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പോരായ്മകളുടെ നഗരം കൂടിയായി മാറി. ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു തരം വൃത്തികെട്ട കാഴ്ചയാണ് കൽക്കട്ടയിലെ പല സ്ഥലങ്ങളും നമുക്ക് നൽകുന്നത്. ഇതൊരു പക്ഷേ ഒരു വലിയ നഗരത്തിൻ്റെ പ്രശ്നമായി ആയിരിക്കാം. ഭീമാകാരമായിട്ടുള്ള ഒരു നഗരത്തിൻ്റെ ഒരു വല്ലാത്ത പ്രശ്നമാണത്. എത്ര ശക്തിയുള്ള മനുഷ്യർ ഒരുമിച്ച് പിടിച്ച് ഇത്രയും വലുതാക്കിയ ആ കൽക്കത്ത നഗരത്തെ അതിൻ്റെ കൃത്യമായ പ്രശ്നങ്ങളിലൂടെ കൊണ്ടുപോകാൻ പലപ്പോഴും മനുഷ്യർ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കൽക്കട്ട പിന്നെ അഭിമുഖീകരിച്ചത്. കൽക്കട്ട നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഗതാഗതത്തിൻ്റെ പ്രശ്നമാണ്. ഒരു കാലഘട്ടത്തിൽ ഈ നഗരം ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളും ജലപാതകളാൽ ചുറ്റപ്പെട്ടിരുന്നു. കനാലുകളും കനാലുകളിൽ നിന്നുള്ള നദികളും പരസ്പരം നഗരത്തിൻ്റെ ഓരങ്ങളെ വളരെ കൃത്യമായി കണക്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ നഗരപരിധിയുടെ മറ്റ് ഭാഗങ്ങളിൽ ആളുകൾ ജീവിതം ആരംഭിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഹൗറ ബ്രിഡ്ജ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായൊരു ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങാമെന്ന് തീരുമാനിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് പോലെ, ഡിസ്ട്രോയിറ്റിലെ അംബാസിഡർ ബ്രിഡ്ജ് പോലെ കൽക്കട്ടയിലെ ഹൗറ ബ്രിഡ്ജ് തലയെടുപ്പോടെ ഈ നഗരത്തിൻ്റെ ഒരു ചിഹ്നമായി അങ്ങനെ നിന്നു. 1936-ൽ ഈ പാലത്തിന്റെ പണി ആരംഭിച്ചു. 1942-ൽ ഇത് പൂർത്തീകരിച്ചു. 1943 ഫെബ്രുവരി 3-ാം തീയതി അത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. 1965 കാലഘട്ടത്തിൽ ഇവിടെ ഒരു പാലം നിർമ്മിക്കുകയുണ്ടായി. ചങ്ങാടങ്ങൾ നിരത്തിയിട്ട് അതിനു മുകളിൽ മരത്തിന്റെ ഒരു പാലമായിരുന്നു ഗതാഗതത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിർമ്മിച്ചിരുന്നത്. അത് മാറ്റിയാണ് പിന്നീട് വലിയൊരു ബ്രിഡ്ജ്, ഹൗറ എന്ന് പറയുന്ന ഈ ഒരു ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. 1 ലക്ഷത്തിലധികം വാഹനങ്ങളും 1,50,000-ത്തിലധികം കാൽനട യാത്രക്കാരും ഇന്ന് ഇതിൽ മുകളിലൂടെ നടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ മേൽപ്പാലം ആയി അറിയപ്പെടുന്നു. ലോകത്തിലെ ആറാമത്തെ ഏറ്റവും നീളം കൂടിയ പാലം കൂടിയാണിത്. 1855-56 കാലഘട്ടത്തിൽ തന്നെ ബ്രിട്ടീഷുകാർ ഭഗീരഥി നദിക്ക് മുകളിൽ, ഹൂഗ്ലി നദിക്ക് മുകളിൽ ഒരു പാലം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരു പഠന കമ്മിറ്റി 1868-ൽ വരികയും അത് പിന്നീട് ഇത്തരത്തിലൊരു പാലം സാധ്യമല്ല എന്ന് കരുതി അത് ഉപേക്ഷിക്കുകയും ചെയ്തു. അന്ന് പ്ലാൻ ചെയ്തിരുന്ന പാലം കൽക്കട്ട പോർട്ട് ട്രസ്റ്റിന്റെ കീഴിൽ 1870-ൽ സ്ഥാപിതമായി. പിന്നീട് ഇത് ബംഗാൾ ആക്ട് പ്രകാരം ഒരു ഹൗറ നിയമം 1871-ൽ പാസാക്കി. അങ്ങനെ ഇത് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം, അല്ലെങ്കിൽ ഇതിന്റെ കൺസ്ട്രക്ഷൻ അതിന്റെ അധികാരം ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് നൽകി. ഒടുവിൽ ഒരു പാലം എന്തായാലും ഇതിലെ വേണമെന്ന് തീരുമാനിക്കുകയും സർ ബ്രാഡ്ഫോർഡ് ലെസ്ലിയുമായി ഒരു കരാറുണ്ടാക്കി. അദ്ദേഹം പഴയ തോണി ഇട്ടിട്ടുള്ള ഒരു പാലം നിർമ്മിച്ചു. ഇതാണ് ആ പാലം. 1874 മാർച്ച് 20-ാം തീയതി ഒരു മഹാ ചുഴലിക്കാറ്റുണ്ടാകുകയും ഈ പാലത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന് മാത്രമല്ല, എജീരിയ എന്ന് പറയുന്ന ഒരു ആവിക്കപ്പൽ അതിന്റെ കയറ് പൊട്ടി വന്ന് ഈ പാലത്തിലിടിക്കുകയും ഈ പാലത്തിലെ പോണ്ടൂണുകൾ മുങ്ങിപ്പോവുകയും ചെയ്തു. പാലത്തിന്റെ ഏകദേശം 200 അടിയോളം തകർന്ന് തരിപ്പണായി. 2.2 ദശലക്ഷം ചെലവിൽ 1874-ൽ പൂർത്തിയാക്കിയ ഈ പാലം ആ വർഷം ഒക്ടോബർ 17-ാം തീയതിയാണ് ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. അന്ന് 1528 അടിയുണ്ടായിരുന്ന ഈ പാലം രണ്ട് സൈഡിലും 62 അടി വീതിയും ഇരുവശത്തും 7 അടി വീതിയുള്ള നടപ്പാതകളടക്കം ഉണ്ടായിരുന്നൊരു പാലമായിരുന്നു. ഈ പാലമാണ് കുറേ വർഷങ്ങൾ ഉപയോഗിച്ചത്. 1905-ൽ ഈ പാലത്തിന് പകരം പുതിയൊരു പാലം നിർമ്മിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. എന്നാൽ 1914 കാലഘട്ടങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനാൽ ഇത് പഴയ പാലം മാറ്റി ഇന്ന് കാണുന്ന ഹൗറ പാലത്തിന്റെ പണി തുടങ്ങാൻ അവർക്ക് സാധിച്ചില്ല. 1926-ൽ സർ RN മുഖർജിയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മീഷൻ ഹൂഗ്ലി നദിക്ക് കുറുകെ ഒരു പ്രത്യേക തരത്തിലുള്ള തൂക്കുപാലം നിർമ്മിക്കാം എന്നുള്ള ഒരു ശുപാർശ ചെയ്തു. പാലത്തിന്റെ പണിയെല്ലാം ആരംഭിക്കാൻ കമ്മീഷൻ തീരുമാനിക്കുകയും അതിനുള്ള ടെൻഡർ കൊടുക്കുകയും നിർമ്മാണത്തിനുള്ള കമ്പനികളെ കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് 1939 കാലഘട്ടമായിരുന്നു. 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടുകൂടി ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവരാൻ വിചാരിച്ചിരുന്ന ഉരുക്കെല്ലാം യൂറോപ്പിൽ തന്നെയുള്ള യുദ്ധത്തിന്റെ ആവശ്യത്തിന് ഇംഗ്ലണ്ടിന് ഉപയോഗിക്കേണ്ടി വന്നു. പാലത്തിന് ആവശ്യമായ 26,000 ടൺ സ്റ്റീലിൽ 3000 ടൺ സ്റ്റീല് മാത്രമാണ് ഇംഗ്ലണ്ടിൽ നിന്ന് കൽക്കട്ടയിലേക്ക് എത്തുന്നത്. സ്റ്റീൽ ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്ക് അത് തകർക്കുമെന്ന് അന്ന് ജപ്പാന്റെ ഭീഷണി ഉണ്ടായിരുന്നു. എന്നിട്ടും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ പാലം യാഥാർത്ഥ്യമാക്കണം എന്ന് തീരുമാനിക്കുകയായിരുന്നു. കാരണം അത്രത്തോളം പ്രയോജനമായിരുന്നു ഈ പാലം. ഒരു കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ ആവശ്യങ്ങൾക്കും നിറവേറ്റുന്നതിനുള്ള ചരക്കുകൾ കൊണ്ടുപോയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അവരുടെ വാർഷിക ബഡ്ജറ്റ് പോലും തീരുമാനിച്ചത് കൽക്കട്ട നഗരമായിരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം പ്രാധാന്യമുള്ളൊരു നഗരമായിരുന്നു ഇത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ലണ്ടൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായിട്ട്, വാണിജ്യ നഗരമായിട്ട് ബ്രിട്ടീഷുകാർ കണക്കാക്കിയിരുന്ന അവരുടെ രണ്ടാം തലസ്ഥാന നഗരമായിരുന്നു കൽക്കട്ട. സ്റ്റീൽ ലഭിക്കില്ല എന്ന് വന്നപ്പോൾ ടാറ്റ സ്റ്റീൽ അവർക്ക് ഹൈ ടെൻഷൻ സ്റ്റീൽ നിർമ്മിച്ച് നൽകാം എന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് പറയുകയും ടിസ്കോം എന്ന് വിളിക്കുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള സ്റ്റീൽ ടാറ്റ നിർമ്മിച്ചെടുക്കുകയും സമയബന്ധിതമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് അത് നൽകുകയും ചെയ്തു. പ്രശസ്തമായ BBJ എന്നറിയപ്പെടുന്ന Braithwaite Burn and Joseph Construction എന്ന കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയത്. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഹൗറ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നില്ല. അത് ഉദ്ഘാടന ചടങ്ങില്ലാതെ തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അന്ന് വരെ കണ്ടിരുന്ന ലോകത്തിലെ അത്തരത്തിലുള്ള പ്രത്യേക പാലങ്ങളിൽ ഒന്നായിരുന്നു അത്. സസ്പെൻഷൻ ടൈപ്പ് ബാലൻസ്ഡ് കാന്റിലിവർ എന്ന ഗണത്തിലാണ് ഈ പാലം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കമ്മീഷൻ ചെയ്തപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ ഇത്തരത്തിലുള്ള പാലമായിരുന്നു. ഈ പാലത്തിന് നട്ടും ബോൾട്ടും ഇല്ല. ഇത് റിവേറ്റ് ചെയ്ത രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 39 ജോഡി ഹാങ്ങറുകൾ വെച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പകൽച്ചൂടിൽ 4.8 ഇഞ്ച് വികസിക്കുകയും രാത്രിയുടെ തണുപ്പ് വരുമ്പോൾ അത്ര തന്നെ ചുരുങ്ങുകയും ചെയ്യുന്ന അത്ഭുതകരമായൊരു നിർമ്മിതിയാണ് ഈ പാലത്തിന് കൊടുത്തിരിക്കുന്നത്. ശക്തമായ ഏത് കാറ്റ് വന്നാലും ഇതിനെ തടുക്കുന്നു എന്ന് മാത്രമല്ല, വലിയ കാറ്റ് വരുമ്പോൾ ഈ കാറ്റിനനുസരിച്ച് ഇത് ചെറുതായി വളയുന്ന ഒരു രീതിയാണ് കൊടുത്തിരിക്കുന്നത്. കൽക്കട്ട നഗരം ഭൂകമ്പ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഏത് ഭൂകമ്പങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചട്ടക്കൂടാണ് ഈ പാലത്തിന് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് 3.33 കോടി രൂപയായിരുന്നു അന്നത്തെ ഈ പാലത്തിന്റെ നിർമ്മാണ ചെലവ്. ഭഗീരഥി നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടാത്ത രീതിയിലും അതിനടിയിലൂടെ കടന്നു പോകുന്ന ബോട്ടുകളും ഷിപ്പുകൾക്കൊന്നും കേടുപാടുകൾ പറ്റാത്ത രീതിയിലും അവയുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രകമ്പനം ഈ പാലത്തിന് യാതൊരു കേടും വരുത്താത്ത രീതിയിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 103 അടി ആഴവും ഹൗറയുടെ ഭാഗത്ത് 88 അടി ആഴമുള്ള ഗ്രൈൻഡറുകളാണ് ഇതിനകത്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ മോണോലിത്തുകളാണ് ഇതിനുള്ളത്. ഈ മോണോലിത്തുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയിട്ടുള്ള മോണോലിത്തുകളാണ്. അങ്ങനെ പല പ്രത്യേകതകളുള്ള ഒരു അത്ഭുത നിർമ്മിതിയാണ് ഹൗറ പാലം എന്ന് പറയുന്നത്. 705 മീറ്റർ നീളവും 30 മീറ്റർ വീതിയുമുള്ള പാലമാണിത്. ഇന്ത്യയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ദേശീയ പാതയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബംഗാൾ ബംഗ്ലാദേശ് ബോർഡറിലൂടെയാണ് ഈ യാത്ര. ഇന്ത്യ ഗവൺമെൻറ് പുതുതായി നിർമ്മിച്ച 450 കിലോമീറ്റർ നീളമുള്ള ബംഗ്ലാദേശിന്റെ ബോർഡറിന് അടുത്തുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്.
നമ്മുടെ മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി വളരെ പ്രത്യേകിച്ച് നമ്മുടെ ആഭ്യന്തര സുരക്ഷ മാനിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു റോഡാണിത്.
ढाका तेरे तेरे गीत गाउँछ रानी तरे ढाका तेरे तेरे। आगे माया।